POCSO case പ്രതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി വെറുതെ വിട്ടു. തിരുവില്വാമല സ്വദേശിയായ 65 വയസ്സുള്ള അർജുനെയാണ് വെറുതെ വിട്ടത്. 2023 ജൂൺ മാസം പഴയന്നൂർ police രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയെയാണ് കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി അതിവേഗ പോക്സോ കോടതി ജഡ്ജ് ആർ മിനി വെറുതെ വിട്ടത്. തിരുവില്വാമല പുളിവരമ്പിൽ വീട്ടിൽ 65 വയസ്സുള്ള അർജുൻ എന്നയാളാണ് കുറ്റവിമുക്തനായത്. അതിജീവിതയുടെ വീട്ടുകാരുമായി ഉണ്ടായ സാമ്പത്തിക തർക്കമാണ് കേസിന് ആധാരമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അർജുൻ പറഞ്ഞു. ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.